കുരുവട്ടൂരിസം. കുരുവട്ടൂരിസത്തെക്കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു എന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള മാധ്യമങ്ങൾ ആ വിഷയം റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് കാന്തപുരം പറയുന്ന പച്ചക്കള്ളമാണ് എന്നും പറഞ്ഞ് കോമാട്ടിൽ അബ്ദുള്ള എന്ന് പറയുന്ന കുരുവട്ടൂരിലെ കള്ള ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരം നൌഷാദും അവന്റെ ശിങ്കിടികളും പല ഭാഗങ്ങളിലും പ്രഭാഷണം നടത്തിയപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ചെയ്യാൻ കാരണം ഏതെങ്കിലും കുരുവട്ടൂരികളെ നന്നാക്കണം എന്ന ലക്ഷ്യത്തിലല്ല, മറിച്ച് ഈ നൌഷാദ് പറയുന്ന പച്ചക്കള്ളം ഹുസൈൻ സലഫിയെ പോലോത്ത വലിയ മുജാഹിദിന്റെ നേതാക്കന്മാർ ആ വീഡിയോ അതേപടി ഇവരുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഇവരെ പോലോത്ത ആളുകൾ ആ വീഡിയോ പ്രചരിപ്പിക്കുകയും അത് കാന്തപുരം പറഞ്ഞ കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്ന രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തത്. സ്വാഭാവികമായിട്ടും ഒരു ചോദ്യമുണ്ടാകും, നിങ്ങൾ എന്തുകൊണ്ട് കുരുവട്ടൂരികളെ നന്നാക്കണം എന്ന ലക്ഷ്യത്തിൽ വീഡിയോ ചെയ്തില്ല? ആ വിഷയം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുരുവട്ടൂരികളെ നന്നാക്കാൻ എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല എന്നതിന്റെ ഉത്തരം വീഡിയോ ചെയ്തിട്ട് നന്നാകാൻ കഴിയുന്നവരല്ല അവർ എന്നുള്ളതാണ്. കാരണം ചിന്ത, ബുദ്ധി അല്ലെങ്കിൽ വിവേകം ഇതെല്ലാമുള്ള ഒരാൾക്ക് മുന്നിലെ നമ്മൾ കണ്ടില്ലേ, ഇത് കള്ളമാണ്, ഇത് ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പക്ഷേ കുരുവട്ടൂരിന്റെ അടിമകൾക്ക് ഒരാൾക്ക് പോലും ആ വിഷയം ഇല്ല. എന്തുകൊണ്ട്? ഈ കോമാട്ടിൽ അബ്ദുള്ള എന്ന് പറയുന്ന തനി ഷെയ്ത്താൻ ഈ പറയുന്ന പാവങ്ങളെ അവന്റെ ശാത്താനിക വലയത്തിൽ സിഹിറിൽപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. ചിന്ത കൊണ്ട് ബുദ്ധി കൊണ്ട് ആ പറയുന്ന കുരുവട്ടൂർ കൂടാരത്തിൽ നിന്ന് പുറത്തു പോരണമെങ്കിൽ അത് പുറത്തു പോരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്, എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പാവങ്ങളെ ഈ പറയുന്ന ശാത്താനിക സിഹിറിൽപ്പെടുത്തിയത് കൊണ്ട് തന്നെ അവർക്ക് ചിന്തിച്ചു പോരാനുള്ള ബുദ്ധി ഈ പറയുന്ന കുരുവട്ടൂർ അബ്ദുള്ള എന്ന് പറയുന്ന തനി ഷെയ്ത്വാൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ശാത്താനിക സിഹിറിൽ പെടുത്തിക്കൊണ്ട് അവരെ തടഞ്ഞു വെക്കുക എന്നുള്ളത് കുരുവട്ടൂരിലെ കോമാട്ടിൽ അബ്ദുള്ള മാത്രം ചെയ്യുന്ന വിഷയമല്ല, എല്ലാ കള്ളത്തുരീക്കത്തിന്റെ മെച്ചായിക്കന്മാരും ചെയ്യുന്ന ഒരു വിഷയമാണിത്. കാരണം അങ്ങനെ അവർക്ക് ആളുകളെ കിട്ടുള്ളൂ. ശാത്താനിക വലയത്തിൽ ഒരു മുരീദിനെ ഈ കള്ളച്ചെയ്ക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ മുരീദ് ഈ ചെയ്ക്കിനും വേണ്ടി മരിക്കാൻ വരെ തയ്യാറാകും. ഇവന്റെ എന്തും ഇവനക്ക് സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാകും. ഇവന്റെ ജീവനാണെങ്കിൽ ജീവൻ, ഇവന്റെ വീടാണെങ്കിൽ വീട്, ഇവന്റെ സ്വത്താണെങ്കിൽ സ്വത്ത്, ഇവന്റെ ഭാര്യയെ വരെ ഈ പറയുന്ന കള്ളച്ചെയ്ക്കിന് കൂട്ടിക്കൊടുക്കാൻ വേണ്ടി ഇവൻ തയ്യാറാകും. അങ്ങനെ തയ്യാറായിട്ടുള്ള കള്ളച്ചെയ്ക്കും മുരീദന്മാരും നമ്മളെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്വന്തം സ്വത്തുക്കൾ മുഴുവൻ ഷെയ്ക്കിനും വേണ്ടി എഴുതി കൊടുത്ത് അവസാനം പാപ്പരായി പോയിട്ടുള്ള കോടീശ്വരന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം എന്താണ്? ഈ കള്ളച്ചെയ്ക്ക് ഈ പാവപ്പെട്ട മുരീദിനെ ശാത്താനിക വലയത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ചിന്തിക്കും, ഇവൻക്ക് തീരെ അന്തമില്ലേ, സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കുകയെ അല്ലെങ്കിൽ സ്വന്തം സ്വത്തുക്കൾ മുഴുവൻ ചെയ്ക്കിന് വേണ്ടി എഴുതി കൊടുക്കുകയെ. നമ്മളിങ്ങനെ ചിന്തിക്കും. പക്ഷേ ആ എഴുതി കൊടുക്കുന്നവന് ഇത് കൊടുത്തേ തീരൂ, കൊടുത്തില്ലെങ്കിൽ അവൻക്ക് പിന്നെ ജീവിക്കാൻ പറ്റില്ല. അത്രത്തോളം ശക്തിയുണ്ട് ഈ ഒരു ശാത്താനിക വലയത്തിന്. അങ്ങനെ ശാത്താനിക വലയത്തിൽ ഉൾപ്പെട്ട് ജീവിക്കുന്ന പാവം ജനങ്ങളാണ് ഈ കോമാട്ടിൽ അബ്ദുള്ളന്റെ മുരീദന്മാരായിട്ട് നിൽക്കുന്നവർ, നൗഷാദ് അടക്കം. അതുകൊണ്ട് തന്നെ അവർക്ക് ബുദ്ധി, ചിന്ത, വിവേകം, ഇനി ചെയ്ക്ക് എന്ത് തമ്മാടിത്തരം ചെയ്താലും അതൊക്കെ ഷറഹാക്കി മാറ്റാൻ ഇവർ ശ്രമിക്കും. അതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കോമാട്ടിൽ അബ്ദുള്ളയുടെ മുരീദന്മാർക്ക് ചിന്തിച്ചു മാറേണ്ട, കോമാട്ടിലിനോട് ചോദ്യം ചോദിക്കേണ്ട ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ സമയത്തൊന്നും ചിന്തിച്ചു മാറാതെ, ഈ കോമാട്ടിലിനോട് ചോദ്യങ്ങൾ ചോദിക്കാതെ കേവലം നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് മാത്രം ഇവർ മാറുമെന്ന് ഒരിക്കലും ഞാനോ ഈ പറയുന്ന കുരുവട്ടൂരികൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഒരാളും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ചിന്തിച്ചു മാറേണ്ട നാലഞ്ച് കാര്യങ്ങൾ, കോമാട്ടിൽ അബ്ദുള്ളയോട് ചോദിക്കേണ്ട നാലഞ്ച് ചോദ്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതെന്തുകൊണ്ട് മുരീദന്മാർ ചോദിക്കുന്നില്ല എന്നതാണ് എന്റെ ചോദ്യം. ചോദ്യം ഒന്ന്,
നിങ്ങൾക്കൊക്കെ അറിയാം, സമയ വിഷമമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹക്കിന്റെ കൂടെയാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ട സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
ഇത് പറയുന്നത് ആരാണ്? സാക്ഷാൽ കുരുവട്ടൂരിലെ കോമാട്ടിൽ അബ്ദുള്ള അഥവാ കാലഘട്ടത്തിന്റെ ചെയ്ക്ക്. ഇയാള് കാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പല വേദികളിലും ഇദ്ദേഹം ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു, പലയിടങ്ങളിലും പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ തന്നെ രണ്ടു മൂന്നിടങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ ഇയാൾ പറയുന്നത് എന്താണ്? എന്റെ വാപ്പ അന്ന് സി എം വലിയുള്ളാന്റെ അടുത്തേക്ക് പോയി. സി എം വലിയുള്ളാന്റെ അടുത്തേക്ക് പോയപ്പോൾ സി എം വലിയുള്ള പറഞ്ഞു, കുഞ്ഞിത്തങ്ങളെ കയ്യിലും അഥവാ ഉള്ളാൾ തങ്ങളെ കയ്യിലും ഏപ്പിന്റെ കയ്യിലും ഞാൻ ഹക്ക് പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് ഇയാളുടെ വാപ്പായോട് മാത്രമല്ല, അന്ന് സി എം വലിയുള്ളാനെ കാണാൻ ചെന്ന ഏകദേശം പണ്ഡിതന്മാരോടും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ആ പണ്ഡിതന്മാരെല്ലാം തന്റെ ശിഷ്യന്മാരോട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ആ ശിഷ്യന്മാർ ശിഷ്യന്മാരോട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ പ്രസ്ഥാനത്തിന്റെ ഒപ്പം കൂടിയിട്ടുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇനി സി എം വലിയുള്ള ഇവരുടെ വാദപ്രകാരം ആരാ? നൗഷാദ് തന്നെ പറയട്ടെ. നൗഷാദ് എന്ത് പറഞ്ഞാലും അത് കോമാട്ടിൽ അബ്ദുള്ള പറഞ്ഞത് കൊണ്ടാട്ടാ. അതിന്റെ കാരണം നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയില്ലേ?
ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്. ഞങ്ങൾ ഏൽപ്പിച്ചത് പറയുകയാണ്, ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്.
കേട്ടില്ലേ? ഞങ്ങൾ മൈക്കുകളാണ്. അതാ ഞാൻ പറഞ്ഞത്, നൗഷാദും ഈ പറയുന്ന കോമാട്ടിൽ അബ്ദുള്ളന്റെ സിഹിറിൽ പെട്ടുകിടക്കുന്ന പാവമാണ്. അപ്പൊ കോമാട്ടിൽ അബ്ദുള്ള പറയുന്നത് എന്തോ അതേ നൗഷാദ് പറയുള്ളൂ. കാരണം നൗഷാദ് മൈക്കയാണ്. അതുകൊണ്ട് തന്നെ നൗഷാദ് എന്ത് പറഞ്ഞാലും അതൊക്കെ കോമാട്ടിൽ അബ്ദുള്ള പറഞ്ഞു എന്നാണ് അർത്ഥം. ഇനി സി എം വലിയുല്ലാഹി ആരാണെന്ന് നൗഷാദ് തന്നെ പറയട്ടെ.
പതിനെണ്ണായിരം ആലമും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും. അതല്ലേ ഞങ്ങൾക്ക് വേണ്ട ഇവിടെ?
കേട്ടോ, കേവലം ഒരു ഷെയ്ഖല്ല ആര്? സി എം വലിയുള്ള. ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന ഒരു വലിയ ഷെയ്ഖിൽപ്പെട്ട ആളാണ് എന്നാണ് ഇവർ പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്. കേവലം ഒരു ഷെയ്ഖിന് പോലും തെറ്റുപറ്റാൻ പാടില്ല എന്നാണ് ആര് പറയുന്നത്? നൗഷാദ് പറയുന്നത്.
ഏത് സമയത്തും മശായിഖുമാർക്കെതിരിൽ എന്തുണ്ട് അവരുടെ പിഴവുകൾ? അവർക്ക് പിഴവുകൾ ഉണ്ടാവില്ലല്ലോ, മഹ്ഫൂദീങ്ങളാണല്ലോ അവർ.
അപ്പോ പിന്നെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന ഒരു ഷെയ്ഖിന്റെ അവസ്ഥയോ? എന്തായാലും തെറ്റുപറ്റാൻ പാടില്ല, ഉറപ്പല്ലേ അത്? മാത്രമല്ല സി എം വലിയുള്ള കുത്തുബാണ് കുത്തുബാണ് ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഇവർ വേദി കെട്ടിയിട്ട് എത്ര വേദികളിലാണ് പ്രസംഗിച്ചത്? അപ്പൊ സി എം വലിയുള്ളക്ക് എന്തായാലും തെറ്റുപറ്റാൻ പാടില്ല, അത് ഉറപ്പല്ലേ? ഉറപ്പാണ്. ഇനി ഹക്ക് പറയാൻ വേണ്ടി ഞാൻ എ പി എ ഏൽപ്പിച്ചു എന്ന് സി എം വലിയുല്ലാഹി പറഞ്ഞ ആ എ പിയെ കുറിച്ച് കോമാട്ടിൽ അബ്ദുള്ള പറയട്ടെ. ഇപ്പോൾ എന്താണ് പറയുന്നത് എന്ന് പറയട്ടെ.
തിരിച്ചറിയണം, ഇവര് സുന്യളാണെന്ന് നമ്മൾ വിചാരിച്ചു പോകരുത്. ഇവര് സുന്യല്ലാന്ന് ഈക്ക പണ്ടേ വെറുതെ പറഞ്ഞതല്ല.
ഇവിടെയാണ് കോമാട്ടിലിന്റെ അടിമകൾ തന്റെ ചെയ്ക്കിനോട് ചോദിക്കേണ്ട ചോദ്യം. എന്റെ ചെയ്ക്കെ, നിങ്ങൾ പറയുന്നു സി എം വലിയുള്ള ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന വലിയ വലിയാണ് ഷെയ്ഖാണ്, അവർക്ക് തെറ്റുപറ്റൂല എന്നൊക്കെ. എങ്കിൽ അന്ന് സി എം വലിയുള്ള ഏപ്പിന്റെ കയ്യിലാണ് ഹക്ക് എന്ന് നിങ്ങളെ വാപ്പാനോടും അപ്രകാരം ഒരുപാട് ഉസ്താദുമാരോടും പറഞ്ഞപ്പോൾ സി എം വലിയുള്ളക്ക് തെറ്റുപറ്റിയോ എന്ന് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ നിങ്ങളെ വാപ്പയും ഈ പറയുന്ന ആളുകളൊക്കെ കളവ് പറഞ്ഞതാണോ? നിങ്ങളത് നാലഞ്ച് വർഷത്തോളം വേദികൾ പാടി പാടി നടന്നില്ലേ, അത് എന്തർത്ഥത്തിലാണ് എന്ന് ചോദിക്കാൻ എന്താണ് ഈ കുരുവട്ടൂരിലെ മുരീദന്മാർക്ക് കഴിയാത്തത്? ശാത്താനിക സേവ, ശാത്താനിക സേവ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കഴിയാത്തത്. ഇനി രണ്ടാമത്തെ ചോദ്യം, നമ്മൾ ഏപ്പിന്റെ കയ്യിലാണ് ഹക്ക് എന്നൊക്കെ പറഞ്ഞു നടന്നത് അത് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ ആയപ്പോഴാണ്. പ്രസ്ഥാനം നമ്മളെ പുറത്ത് കിട്ടും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നമ്മൾ സ്വന്തം ഒരു പ്രസ്ഥാനം തുടങ്ങി, സാവിയത്തുൽ ഹംകിയ, സോറി സാവിയത്തു സൂഫിയ. എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടേതായിട്ടുള്ള ചാനലും കാര്യങ്ങളും ഒക്കെ തുടങ്ങി. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ കാന്തപുരം ഉസ്താദ് നമുക്ക് സുൽത്താനുൽ ഉലമയായിരുന്നു.
കൊണ്ട് എ പി ഉസ്താദിന് വലിയ സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ ഇവരെ എതിർക്കുന്നതിനനുസരിച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താനുലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സുൽത്താനുൽ ഉലമയായിട്ടുള്ള കാന്തപുരം ഉസ്താദ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോൾ എങ്ങനെയാണ് സുന്നി അല്ലാതെയായത്? എന്താണ് മുരീദന്മാരെ നിങ്ങളിത് കോമാട്ടിലിനോട് ചോദിക്കാത്തത്? ഏ നിങ്ങൾ ചോദിക്കേണ്ട ഈ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സുൽത്താനുൽ ഉലമയായിട്ടുള്ള കാന്തപുരം ഉസ്താദ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ സുന്നിയാകാതിരിക്കാൻ എന്താണ് കാരണം? പേരോടിനെയും പൊന്മളയെയും സംരക്ഷിച്ചു എന്നുള്ളത് കൊണ്ടോ? അത് നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പറയുന്ന വിഷയമല്ലേ? നിയൽവാദിയായ പേരോടിനെ മറുപടി പറയുന്നില്ല എന്നതുകൊണ്ടോ? അത് നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടങ്ങിയതല്ലേ? പൊന്മളയെ സംരക്ഷിക്കുന്നു എന്നതുകൊണ്ടോ? അത് നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടങ്ങിയതല്ലേ? എന്ത് കാരണത്തിന്റെ പേരിലാണ് ഇപ്പോൾ സുൽത്താനുൽ ഉലമ
ഗ്രാൻഡ് മുഫ്തി തട്ടിപ്പ്, സുൽത്താനുലമ വെട്ടിപ്പ്,
നൗഷാദ് ഈ പറഞ്ഞിട്ടുള്ള രീതിയിലേക്ക് മാറിയത്? ഇനി മൂന്നാമത്തെ ചോദ്യം, ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ആ ചോദ്യം ചോദിക്കാൻ നൗഷാദ് വരട്ടെ.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ല. നമ്മളെ പണ്ട് പ്രസംഗിച്ചത് കൊണ്ടുപോയി ഇവരോട് ജാഹിലിയ്യ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം ആ അന്ന് പറയുന്നു, അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ്യ കാലമാണ് അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളോട് ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലമാണ്. പിന്നെ ഈ ഖുറാഫാത്തും ജാഹിലിയത്തും ഒക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷം എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പ് ഞങ്ങൾ കേൾക്കുകയും ചെയ്യില്ല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെ പഠിപ്പിക്കുന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ. അതുകൊണ്ട്
<laughs> ഇവിടെയാണ് മൂന്നാമത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത് വരെ ഉള്ളത് നിങ്ങൾ എടുത്തു കൊണ്ടുവരുന്നെ വേണ്ട. ഇത് നൗഷാദ് ആരുടെ നിർദ്ദേശപ്രകാരം പറഞ്ഞതാ? ഞങ്ങൾ മൈക്കുകളാണ്. ആ ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരം പറഞ്ഞതാണ്. നിങ്ങൾ എന്നാ പുറത്താക്കിയത്? രണ്ടായിരത്തി പതിമൂന്നിൽ. ഓക്കെ, നമുക്കൊരു പതിനാല് കൂട്ടുക. എന്നാലും അവിടെ എത്ര വർഷം ഇനി കിടക്കുന്നുണ്ട്? ഷെയ്ഖിന്റെ മാത്രം തെർബിയത്തിൽ, കാലഘട്ടത്തിന്റെ ഷെയ്ഖിന്റെ മാത്രം നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഏ അഞ്ചാറ് വർഷം കാലഘട്ടത്തിന്റെ മച്ചായിക്കിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഷിർക്കിലും കുഫറിലുമായിരുന്നു, നമ്മൾ ഈ ഖുറാഫാത്തിലായിരുന്നു. അപ്പൊ പിന്നെ നിങ്ങളെ ഷെയ്ഖിന് പിന്നെ എന്തേന്നു പണി? ഏ ചോദിക്കണ്ടേ കോമാട്ടിൽ അബ്ദുള്ളയോട്? രണ്ടായിരത്തി ഇരുപതിലാണോ ഞങ്ങളെ ഷെയ്ഖെ പുറത്താക്കിയത്? അല്ല, രണ്ടായിരത്തി പതിമൂന്നില്. ഇത്ര കാലത്തോളം ഞങ്ങളെ നിയന്ത്രിച്ചിങ്ങളല്ലേ? ആ നിയന്ത്രണമൊക്കെ ഖുറാഫാത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളെ നിയന്ത്രണം കൊണ്ട് എന്ത് കാര്യം? എന്താ നിങ്ങൾ ചോദിക്കാത്തത്? എനിക്കതാണ് അത്ഭുതം. ഇത് മുരീദന്മാര് ആരും ചോദിച്ചില്ല എന്ന് മാത്രമല്ല, അതുവരെയുള്ള ഇവരുടെ യൂട്യൂബിലെ എല്ലാ വീഡിയോസും ഇവർ തന്നെ ഡിലീറ്റ് ചെയ്തു. അതാ രസം. ഏ വല്ലാത്ത ചിരിക്കാൻ പിന്നെ എവിടേക്കെങ്കിലും പോകണം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പാവങ്ങൾ അവിടെ നിൽക്കുന്നത് അറിയോ നിങ്ങൾക്ക്? അത് ഈ കോമാട്ടിൽ അബ്ദുള്ളയുടെ തനി സേവയിൽ നിൽക്കുകയാണ്. ചിന്തിച്ചിട്ടോ ബുദ്ധി കൊണ്ടോ നിൽക്കല്ല പാവങ്ങള്, പാവങ്ങളാണ്.
ചെലവ് നമുക്ക് പകുതിയും പകുതിയാക്കാം. പകുതി ചെലവ് ഞങ്ങൾ എന്തായാലും തരാം. ഇനി ചെലവ് പ്രശ്നമാണെങ്കിൽ ഫുള്ള് നമുക്ക് നോക്കാം. കാരണം ഇതൊന്ന് നടന്നു കിട്ടേണ്ടതുണ്ട് ഇവിടെ.
കാലഘട്ടത്തിന്റെ മെച്ചായിക്കന്മാരെ നിർദ്ദേശപ്രകാരം സ്വന്തം വേദിയിൽ എട്ട് ഒമ്പത് വർഷം പ്രസംഗിച്ച പ്രസംഗം ഒറ്റടിക്ക് ക്യാൻസൽ ചെയ്ത ഇവനോട് എങ്ങനെയാണ് സംവാദത്തിന് പോകുക? ഏ ഇവൻ സംവാദത്തിന് വ്യവസ്ഥ ചെയ്താനിരിക്കുന്ന സമയം ഇവൻ പറയും ഞങ്ങൾ ഇതുവരെ പ്രസംഗിച്ചതൊക്കെ കാലഘട്ടത്തിന്റെ മെച്ചായിക്കന്മാരെ നിർദ്ദേശപ്രകാരം ക്യാൻസൽ ആക്കിയിട്ടുണ്ട്, ഇനി മുതലുള്ളതേ കൂട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? <laughs> അപ്പോ ഈ അന്തവും ബുദ്ധിയുമില്ലാത്ത ഇവനോട് സംവാദത്തിന് പോയിട്ട് കാര്യമില്ല. ഇനി ലാസ്റ്റത്തെ ചോദ്യം. ആ ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമാണ്. ആ ചോദ്യം പറയാൻ വേണ്ടി നമ്മളെ ചെയ്ക്ക് വരട്ടെ, കാലഘട്ടത്തിന്റെ ചെയ്ക്ക് കോമാട്ടിൽ അബ്ദുള്ള.
തിരിച്ചറിയണം, ഇവര് സുന്യളാണ് എന്ന് നമ്മൾ വിചാരിച്ചു പോകരുത്. ബലി സുന്യല്ലാന്ന് ഈക്ക പണ്ടേ വെറുതെ പറഞ്ഞതല്ല, അത് കറാമത്തുള്ള നാവെന്ന് പറഞ്ഞതാ.
നിങ്ങൾ ഈ പറയുന്ന കള്ള ശരീഅത്തുണ്ടല്ലോ, നിങ്ങളെ എ പി സമസ്ത, അത് സംശയത്തിന്റെ നിലയിലല്ല, ഉറപ്പാ ശരിയല്ല എന്നാര് പറഞ്ഞു? നിങ്ങളെ ഗുരുവിന്റെ ഗുരു പറഞ്ഞു, ഇ കെ ഉസ്താദ്. പിന്നെ അതിൽ സംശയം പോലുമില്ല. ഇ കെ ഉസ്താദ് പറയട്ടെ അത്. ആ
യാതൊരു സംശയവുമില്ല. ഇവർക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ അതിന് അനുവദിക്കുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു രോമം പറിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. ഏ അതിന് യാതൊന്നും സംഭവിച്ചിട്ടുമില്ല. ഏ അതിൽ നിന്ന് പുറത്തുപോയി പോയാൽ പുറത്ത് മൂന്നാലാൾ പുറത്തുപോയി അത് കൂടിയത് കൊണ്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല.
സുന്നിയാവൂല. പിന്നെന്താണ് ഈ സംശയത്തിന്റെ നില പോലല്ല, ഉറപ്പല്ല.
നിലവിൽ എല്ലാ വേദിയിലും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് ഇതാണ്. ശംസുൽ ഉലമ നിങ്ങൾ സുന്നിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, സോറി ഞാനല്ല, കുരുമുരീതന്മാർ തന്റെ ചെയ്ക്കിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ശംസുൽ ഉലമ ഇതെന്നാ പ്രസംഗിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ. പിന്നെ ചെയ്ക്കെ എന്തോ അലക്കപ്പുണ്ണാക്കിന്റെ അടിക്കാണ് നിങ്ങൾ നാലഞ്ച് വർഷത്തോളം ഈ പറയുന്ന ഏപ്പിക്കാരെ കൂടെ കൂടിയിട്ട് ഏപ്പിന്റെ കയ്യിലാണ് ഹക്ക് എന്നും പറഞ്ഞ് പ്രസംഗിച്ചത്? നിങ്ങൾ കാലഘട്ടത്തിന്റെ ചെയ്ക്കല്ലേ, നിങ്ങൾക്ക് തെറ്റാൻ പാടുണ്ടോ?
ഏത് സമയത്തും മശായിഖുമാർക്കെതിരിൽ എന്തുണ്ട് അവരുടെ പിഴവുകൾ? അവർക്ക് പിഴവുകൾ ഉണ്ടാവില്ലല്ലോ, മഹ്ഫൂദീങ്ങളാണല്ലോ അവർ.
കേട്ടില്ലേ? ചെയ്ക്കന്മാരൊക്കെ മഹ്ഫൂദീങ്ങളാണ്. സ്വന്തം ശൈഖ് എന്തായാലും മഹ്ഫൂദാവല്ലോ, അതാവാതിരിക്കൂലല്ലോ. ഏഹ് പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ നാലഞ്ച് വർഷം അവരെ കൂടെ കൂടിയത്? ഇത് തൊണ്ണൂറുകളിൽ പ്രസംഗിച്ച പ്രസംഗല്ലേ? ആ പ്രസംഗം അന്നും യൂട്യൂബിലില്ലേ? അതൊക്കെ പോട്ടെ, രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലും പതിനാറിലും നമ്മൾ പുറത്താക്കിയതിന് ശേഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമ അൻത ഹലൽ ഹക്ക് എന്നും പറഞ്ഞിട്ട് കുത്തുബാണെന്ന് വരെ ഇവർ പറഞ്ഞ് ഉറൂസ് നടത്തി. ആരെ? താജുൽ ഉലമയുടെ.
താജുൽ ഉലമയുടെ പിൻഗാമിയായി ഇവിടെ നമുക്ക് നേതൃത്വം നൽകാൻ ഒന്നരായ ഹാഫിദ് ഉസ്താദുണ്ട്. ആ ഉസ്താദിന്റെ നേതൃത്വത്തിന്റെ പാടവം അതിന്റെ ഒരു ക്ലിയറാണ് ഇന്നലത്തെ മജ്‌ലിസും ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉള്ളാൾ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ പ്രശ്നങ്ങൾ വന്നപ്പോ എല്ലാം ഒഴിച്ചു മാറി നിൽക്കണമോ, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ ആ ദർബാറിലല്ലേ എത്തിയത്. അന്ത അലൽ ഹഖ് എന്ന് പറഞ്ഞപ്പോഴല്ലേ ധീരതയോടെ ഈ ഉമ്മത്തിനെ അവർ നയിച്ചു.
ഇനി ഇവന്മാർ കൊണ്ട് നടക്കുന്ന ഇ കെ ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ ആര് സുന്നിയല്ലെന്നാണ് ഇ കെ ഉസ്താദ് പറഞ്ഞത്? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇ കെ ഉസ്താദിന്റെ നിലപാടെന്തായിരുന്നു? മരിക്കുന്ന സമയത്ത് ഇ കെ ഉസ്താദ് ഐക്യപ്പെടണമെന്ന നിലപാടിലായിരുന്നു.
ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദിന്റെ ഭാര്യ മരിച്ചപ്പോൾ എ പി ഉസ്താദ് അവിടെ വരികയും എ പി ഉസ്താദിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ അതൊന്നുമല്ല ചർച്ച ചെയ്യുന്നത്. ഇവരുടെ വാദപ്രകാരമാണ് നമ്മുടെ ചർച്ച.
അതിൽ നിന്ന് പുറത്തു പോയി കുറെ മൂന്നാലാൾ പുറത്തു പോയി അത് കൂടിയത് കൊണ്ടൊരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല. അതിൽ നിന്ന് പുറത്തു പോയി കുറെ മൂന്നാലാൾ പുറത്തു പോയി അത് കൂടിയത് കൊണ്ടൊരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല.
സുന്നിയാവൂല.
എന്താ ഇ കെ ഉസ്താദ് പറഞ്ഞത്? രണ്ടു മൂന്നാളുകൾ പുറത്തുപോയി. ഈ പുറത്തുപോയ രണ്ടു മൂന്നാളുകളിൽ ആദ്യം പുറത്തുപോയതാരാ? സംശയമുണ്ടോ? ബഹുമാനപ്പെട്ട താജുൽ ഉലമ. അത് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, ഈ വിഷയം അറിയുന്ന എല്ലാവർക്കും അറിയാം. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ നിങ്ങൾ ഇപ്പോൾ ഈ പ്രഭാഷണം വെച്ചുകൊണ്ട് എ പിക്കാര് സുന്നിയല്ല എന്ന് പറയുമ്പോൾ ആദ്യം സുന്നിയല്ലാതെയാകുന്നത് രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലും പതിനാറിലും പതിനേഴിലും നാലഞ്ചു വർഷത്തോളം ഉള്ളാൾ തങ്ങളെ പേരക്കുട്ടി നിങ്ങളെ കൂടെ ഉണ്ടാകുമ്പോൾ കുത്തുബാണ് വലിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഉറൂസ് നടത്തിയ ഉള്ളാൾ തങ്ങൾ സുന്നിയല്ലാതെയാകുന്നു. കുത്തുബാണ് വലിയാണെന്ന് പറഞ്ഞിട്ട് ഉറൂസ് നടത്തിയ അൻതാലൽ ഹക്ക് എന്നും പറഞ്ഞ് ബോർഡ് വെച്ച് ഉറൂസ് നടത്തിയ ഉള്ളാൾ തങ്ങൾ നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോ സുന്നി പോലുമല്ല എന്നല്ലേ നിങ്ങൾ ഈ ഇ കെ ഉസ്താദിന്റെ പ്രഭാഷണം ഇട്ടിട്ട് എ പിക്കാരെ സുന്നിയല്ല എന്ന് പറയുമ്പോൾ വരുന്നത്? ഏ ഇതെന്താ മുരീദന്മാരെ നിങ്ങളെ ചെയ്ക്കിനോട് നിങ്ങൾ ചോദിക്കാത്തത്? നിങ്ങൾ ചോദിക്കണ്ടേ ചെയ്ക്കേ, നാലഞ്ച് വർഷത്തോളം നമ്മൾ കുത്തുബാണ് എന്നും പറഞ്ഞ് വലിയാണ് എന്നും പറഞ്ഞ് ഉറൂസ് നടത്തിയ ഉള്ളാൾ തങ്ങൾ ഈ ക്ലിപ്പും ഇട്ടുകൊണ്ട് എ പിക്കാർ സുന്നിയല്ല എന്ന് പറയുമ്പോൾ അതിൽ ആദ്യം ഇറങ്ങിപ്പോയത് ഉള്ളാൾ തങ്ങളാണല്ലോ. അപ്പോ നാലഞ്ച് വർഷം ഉറൂസ് നടത്തിയ ഉള്ളാൾ തങ്ങൾ രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞപ്പോ സുന്നിയല്ലാതെയായോ എന്ന് നിങ്ങൾ ചോദിക്കണ്ടേ? എന്താ ചോദിക്കാത്തത്? നിങ്ങളുടെ വായയിൽ പഴമാണോ കുരുവട്ടൂരികളെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നാലഞ്ച് വർഷം കുത്തുബാണ് വലിയാണ് എന്നും പറഞ്ഞ് ഉറൂസ് നടത്തിയ ആള് രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞപ്പോ സുന്നി പോലും അല്ലാതെയായി. ഇതാണ് വല്ലാത്ത അത്ഭുതമാണ്. ഇത്ര വലിയ വൈരുദ്ധ്യത്തിന്റെ മാറ്റമുണ്ടായിട്ടും ആ പാവങ്ങൾ അവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? ഈ കോമാട്ടിൽ അബ്ദുള്ളയുടെ ശാത്താനിക വലയിൽപ്പെട്ടതുകൊണ്ടാ. പാവങ്ങളാണ്. അവർക്ക് ഹിദായത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം.